സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കലാകാരന്മാർക്ക് ക്ഷേമനിധിയും പെൻഷനും കൊണ്ടുവന്നത് കേരള സർക്കാരാണെന്ന് കെ രാധാകൃഷ്ണൻ എംപി അഭിപ്രായപ്പെട്ടു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ 2023-ലെ ഫെല്ലോഷിപ്പ്, എൻഡോവ്മെന്റ് അവാർഡുകൾ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ചർച്ചയായി. അന്ന് മലയാളത്തിൻ്റെ പ്രൊഫസർ കൂടിയായിരുന്ന പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ നായർ. അപ്പോൾ അവസാനം ഞങ്ങൾ ടീച്ചറോട് ചോദിച്ചു, എങ്ങനെയാണിത്? അപ്പോൾ പറഞ്ഞു, കലാകാരിക്കും കലാകാരനും അല്ലെങ്കിൽ പുരുഷനും സ്ത്രീക്കുമെല്ലാം പറയാവുന്നൊരു വാക്കാണ് കലാകാരൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രത്യേകത. ചിലപ്പോൾ കലാകാരൻ എന്ന് പറയുമ്പോൾ പുരുഷൻ മാത്രമായിട്ട് നമ്മൾ മനസ്സിൽ ഓർക്കും. പക്ഷേ കലാകാരൻ എന്ന് പറഞ്ഞാൽ രണ്ടുമാണ്. ഇവിടെ മലയാളം ഈസി ആണോ? അങ്ങനെയാണോ? കലാകാരൻ എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ചാണ്. തർക്കമായി. അതാണ്, ഒന്നും പറയാൻ പാടില്ല, ഏത് പറഞ്ഞാലും തർക്കം ഉണ്ടാക്കുന്നത്. അന്ന് അസംബ്ലി ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ചത് കലാകാരൻ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ മതി, രണ്ടിനും ബാധകമാണ് എന്നാണ് പറഞ്ഞത്. നമ്മുടെ VC പറയുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി വ്യത്യാസത്തെ തിരുത്തട്ടെ, ഞാൻ അതിൽ പങ്കാളിയല്ല. പക്ഷെ ഞാനൊരു ബില്ല് കൊണ്ടുവന്നു, പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല്. ആ ബില്ലിൻ്റെ മുകളിൽ വലിയ ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾക്ക് പര്യവസാനം കുറിക്കുന്നത് ആ ബില്ലിൻ്റെ സ്പിരിറ്റ് ഗവൺമെൻറ് ഉൾക്കൊള്ളുകയും തള്ളിക്കളയുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രശ്നം. ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലും പാസ്സാക്കാറില്ല. അങ്ങനെ ആ ബില്ലിനും അധോഗതിയാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് ഞാൻ 2006-ൽ അന്ന് സ്പീക്കറാകാനുള്ളൊരു ഭാഗ്യമുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നത് ശ്രീമാൻ MA. ബേബിയാണ്. അദ്ദേഹത്തോട് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് കൊണ്ടുവന്നിരുന്നു, പ്രായമാകുന്ന കലാകാരന്മാരെ സഹായിക്കാൻ വേണ്ടിയുള്ള ക്ഷേമനിധിയും പെൻഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടിയാണ് ആ ബില്ല് കൊണ്ടുവന്നത്. പക്ഷേ ആ ബില്ല് അത് ചർച്ച ചെയ്ത് തള്ളിക്കളയാണ്. അപ്പം ആ ബില്ലിനെ അടിസ്ഥാനമാക്കി ഗവൺമെൻറ് ഒരു ബില്ല് കൊണ്ടുവരാമെന്ന് അന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങ് ഈ ബില്ല് കൊണ്ടുവരണമെന്ന് പറയുകയും ആ ബില്ല് ആ സഭയിൽ അദ്ദേഹം കൊണ്ടുവരികയും ആ ബില്ല് പാസ്സാക്കിയതിൽ ഒപ്പുവയ്ക്കാനുള്ള സ്പീക്കർ എന്നുള്ള ഭാഗ്യം എനിക്കുണ്ടാകുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശ്വാസം.
Kalamandalam vice chancellor doctor B Ananthakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കലാമണ്ഡലത്തിൻ്റെ ഒരു ക്യാമ്പസ് ഒരു പ്രത്യേക അന്തരീക്ഷത്തിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. കാരണം മൊത്തത്തിൽ കേരളത്തിലെ പാരമ്പര്യ കലകളുമായി ബന്ധപ്പെട്ട എല്ലാ കലാകാരന്മാരും അവരുടെ കുടുംബങ്ങളും ഒക്കെ ഒത്തുചേരുന്ന ഒരു വേദിയായിട്ടാണ് ഇന്നിന് കലാമണ്ഡലം കാണുന്നത്. മാത്രമല്ല, എല്ലാവർക്കും കലാമണ്ഡലത്തിൻ്റെ പേരിലുള്ള അവാർഡ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് നിലവിലുള്ള അവാർഡുകളിൽ ഏറ്റവും മുന്തിയതാണെന്ന് ആണ് പറയേണ്ടത്. കാരണം 95 വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനം നൽകുന്ന അവാർഡിൻ്റെ മഹത്വം എപ്പോഴും വലുത് തന്നെയാണ്.
ചടങ്ങിൽ പത്മശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കലാകാരന്മാർക്കായി ഏർപ്പെടുത്തിയ 50,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഫെല്ലോഷിപ്പുകളായ കാക്കനാട് കാരണവപ്പാട് ഫെല്ലോഷിപ്പ് ചെണ്ടയിൽ സദനം വാസുദേവൻ, തകഴി കുഞ്ചുകുറുപ്പ് ഫെല്ലോഷിപ്പ് കഥകളിയിൽ കലാമണ്ഡലം KG Vasudevan എന്നിവർക്കും പ്രത്യേക ജൂറി പരാമർശത്തിൽ മോഹിനിയാട്ടം നർത്തകി കലാക്ഷേത്ര വിലാസിനിക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് നൽകുന്ന കലാമണ്ഡലം അവാർഡ് പുരസ്കാരവും K Radhakrishnan MP വിതരണം ചെയ്തു.
ശ്രീ കോട്ടയ്ക്കൽ മധു അവരുടെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
അങ്ങോട്ട് നോക്കാം. ആ ആഷിഖിന്റെ ക്ലാസ്സാണ്.
കർണാടക സംഗീതത്തിന് ചന്ദ്രമന നാരായണൻ നമ്പൂതിരി, കഥകളിക്ക് കലാമണ്ഡലം ഷർമിള, കലാമണ്ഡലം മോഹനകൃഷ്ണൻ, കലാമണ്ഡലം ആഷിഖ്, മോഹിനിയാട്ടത്തിന് വിനീത നെടുങ്ങാടി, EP Krishna എന്നിവർ എൻഡോവ്മെന്റ് അവാർഡുകൾ UR Pradeep MLAയിൽ നിന്നും ഏറ്റുവാങ്ങി.
വിദ്യാർത്ഥി നേടുന്ന വിദ്യാർത്ഥി MK Vasudevan Professor Gangadharan endowment Bhagavad Krishna Kurup award Arya KS.
AHSL.
കേരളത്തിൻ്റെ ഈ നമ്മുടെ സാംസ്കാരിക ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കലാമണ്ഡലം, അത് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയും അതിൻ്റെ ബില്ലും വരാൻ പോകും. ഇനിയും കൂടുതൽ ഈ കാര്യത്തെക്കുറിച്ച് പഠിച്ച് നമുക്ക് പറയാനും ഒരു അവസരം കൂടിയാണ് ഞങ്ങളെപ്പോലെ ആളുകൾക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ ചെയ്യാനും ഇവിടെ ഇന്ന് വ്യത്യസ്തമായ ഫെലോഷിപ്പ് അവാർഡ് നേടിയ പ്രിയപ്പെട്ട കലാകാരന്മാരെ അഭിനന്ദിക്കുന്നു. ഒപ്പം കുട്ടികളെ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ വളരെ സുതാര്യമായിട്ടാണ് നമ്മുടെ VC ഇവിടെ പറഞ്ഞു, ഇതിൻ്റെ ജൂറി കലാകാരന്മാരെ അവരുടെ കഴിവുകൾ നല്ല പോലെ പരിശോധിച്ചാണ് ഈ അവാർഡ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
കലാമണ്ഡലം അവാർഡുകളിൽ കഥകളി വേഷത്തിന് കോട്ടയ്ക്കൽ കേശവൻ കുണ്ടലായർ, കഥകളി സംഗീതത്തിന് കോട്ടയ്ക്കൽ മധു, കഥകളി ചെണ്ടയ്ക്ക് കൊട്ടാരം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, കഥകളി മദ്ദളത്തിന് കലാമണ്ഡലം ഹരിദാസ്, കഥകളി ചുട്ടിക്ക് ചിങ്ങോലി പുരുഷോത്തമൻ, കൂടിയാട്ടത്തിന് സൂരജ് നമ്പ്യാർ, മോഹിനിയാട്ടത്തിന് കലാമണ്ഡലം ലീലാമണി, തുള്ളലിന് പയ്യന്നൂർ PV Krishnankutty, നൃത്ത സംഗീതത്തിന് ബിജീഷ് കൃഷ്ണ എന്നിവർക്കും ASN Nambeesan പുരസ്കാരം കലാമണ്ഡലം ഉണ്ണികൃഷ്ണ പൊതുവാൾ, കലാഗ്രന്ഥം അവാർഡ് എരിക്കാവ് സുനിൽ, MKK Nair സമഗ്ര സംഭാവന പുരസ്കാരം ഡോക്ടർ സദനം ഹരികുമാർ, യുവപ്രതിഭ പുരസ്കാരം കലാമണ്ഡലം ആദിത്യൻ, മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ചെങ്ങന്നൂർ ഹരിശർമ്മ എന്നിവർക്കും വിതരണം ചെയ്തു. കലാമണ്ഡലം registrar doctor P Rajesh Kumar, Pazhayannur block panchayat president KM Ashraf, ഗ്രാമപഞ്ചായത്ത് vice president P Nirmaladevi, Kalamandalam deputy registrar Shaji Samuel, ഭരണസമിതി അംഗം K Raveendranathan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.